Holy Grace Academy, making a difference.
Elthuruthu Shri Vidyaprakashini സഭ വക SNV UP സ്കൂളിൽ കുഞ്ഞാങ്കിളിക്കൂട്ടം കിഡ്സ് ഫെസ്റ്റ് വിവിധ പരിപാടികളോടെ നടന്നു. മഴവിൽ മനോരമ ഉഗ്രം ഉജ്ജ്വലം ഫെയിം ബാബുലാൽ കൊടുങ്ങല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് വേണ്ടി നമ്മൾ മാതാപിതാക്കളും അധ്യാപകരും വളരെ ശ്രദ്ധയോടും സൂക്ഷ്മയോടും കൂടി പരിചരിച്ച് അവരെ പുതിയ വ്യക്തിത്വങ്ങളാക്കുന്നത് നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നാണ്. അതിനാൽ നമ്മുടെ കുട്ടികൾ പലപ്പോഴും പല പ്രശംസകളും മാതാപിതാക്കളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും പല സാഹചര്യങ്ങളും നമ്മൾ ഏറ്റുവാങ്ങാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ കുട്ടികളെ സ്നേഹപൂർവ്വം, ശാസനപൂർവ്വം, അഭിമാനത്തോടെ നമ്മൾ മുതിർന്നവർ പലപ്പോഴും കുട്ടികളെ പ്രശംസിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിൽ മഹാകവി ശ്രീ അയ്യപ്പൻ പിള്ള സാർ കള്ളൻ എന്ന കവിതയിലൂടെ കുട്ടികളുടെ ജനനം മുതൽ കുട്ടികളെ കള്ളൻ എന്ന പേര് പറഞ്ഞ് ഒത്തിരി പ്രശംസിച്ചിട്ടുണ്ട്. കള്ളൻ എന്ന പേര് വളരെ മോശപ്പെട്ട ഒന്നാണെങ്കിലും അയ്യപ്പൻ പിള്ള സാർ അത് വളരെ മനോഹരമായി സ്നേഹത്തോടെ ഒരു കൊച്ചുകുട്ടിയെ കള്ളൻ എന്ന് വിളിക്കുന്നത് വളരെ ലാളിത്യം നിറഞ്ഞ രീതിയിലാണ് അദ്ദേഹം ആ കവിത എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഉദ്ഘാടനത്തിന് മുന്നേ ഞാൻ ആ കവിത നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കട്ടെ.
Pre primary PTA president KS Alakananda അധ്യക്ഷത വഹിച്ചു. സഭാ പ്രസിഡന്റും സ്കൂൾ മാനേജറുമായ പ്രൊഫസർ CG Chenthamarakshan master മുഖ്യപ്രഭാഷണം നടത്തി. സഭാ സെക്രട്ടറി PP Jyothirmayan സമ്മാനദാനം നിർവഹിച്ചു. Head mistress PK Anjukumar, AS Shrimati, IL Baiju, Sabitha, Beena, Nayana, Shamsiya, R Rashmi, Sindhumol എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ പരിപാടികൾ നടന്നു.
അച്ഛനെ പോലൊരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെന്റെ അമ്മ. അമ്മിഞ്ഞ പാലു നുകരുന്ന നേരത്ത് അമ്മ വിളിച്ചു നീ കള്ള. അത് രസമായിട്ടാണ്. ഒരു കൊച്ചുകുട്ടി ജനിക്കുമ്പോൾ അമ്മ ആ കുട്ടിയെ കള്ളൻ എന്ന് വിളിക്കുന്നത് സ്നേഹത്തോടെ, വാത്സല്യത്തോടെ.